Hello, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അയല മീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുത്താലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ രണ്ട് വലിയ അയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അയില നന്നായി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ സാദാ മുളകും കാശ്മീരി മുളകും മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാലകൾ നന്നായിട്ട് മീനിലേക്ക് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ്, മിനിമം പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഈ മീൻ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുക്കാൽ ശതമാനം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ സൈഡും ഒരു അഞ്ച് മിനിറ്റ് വീതം നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ വൺ സൈഡ് ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സെയിം പാനിൽ തന്നെ നമുക്ക് മസാലകൾ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ചെറിയ ഉള്ളി ചേർത്താലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ വലിയ ഉള്ളിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തത് ഇവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഉള്ളി നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്നുകൂടി ഒന്ന് വഴറ്റി വരട്ടെ. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഈ ടൈമിൽ മീൻ പൊതിഞ്ഞെടുക്കാനുള്ള വാഴയിലയും അതുപോലെ തന്നെ വാഴയില നാരും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ മസാല റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലകൾ വാഴയിലേക്ക് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഒരു മീൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് കവർ ചെയ്യുന്ന രീതിയിൽ കുറച്ചുകൂടി മസാല നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം വാഴയില ഒന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ വാഴയില നാര് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ കെട്ടി വെച്ചിരിക്കുന്ന വാഴയില നമുക്ക് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കിതിൻ്റെ മുകളിലേക്ക് തൂക്കിക്കൊടുക്കാം. ഈ വെളിച്ചെണ്ണ തൂക്കി കൊടുക്കുമ്പോൾ വാഴയില കരിഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ് വെന്തതിന് ശേഷം നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോ സൈഡും ഒരു അഞ്ച് മിനിറ്റ് മുതൽ എട്ട് മിനിറ്റ് വരെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. നമ്മളെപ്പോഴും ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു.